ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് rajyasabha seat നൽകിയതിനെ വിമർശിച്ച് വെള്ളാപ്പള്ളി നടേശൻ. CPM-ഉം LDF-ഉം ഇതേ നയങ്ങളുമായി മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ കൈവിടും. കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി ഉണ്ടാകും. ഇല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയിലാകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ മുന്നറിയിപ്പ് നൽകി. കേരള കൗമുദിയിൽ എഴുതിയ ലേഖനത്തിലാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം. ആ ഷിജിത്ത് വിശദാംശങ്ങളുമായി. ഷിജിത്ത്, എന്താണ് വെള്ളാപ്പള്ളിയുടെ കേരള കൗമുദി ലേഖനം?
തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം സംസ്ഥാനത്ത് LDF-നെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന വിമർശനങ്ങൾ ആവർത്തിക്കുകയാണ് ഈ ലേഖനത്തിലൂടെ അദ്ദേഹം വീണ്ടും ചെയ്യുന്നത്. മുസ്ലിം പ്രീണനമാണ് സംസ്ഥാനത്ത് LDF-ഉം സർക്കാരും നടത്തുന്നത് എന്നാണ് വെള്ളാപ്പള്ളി ആവർത്തിച്ച് ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശരിവെക്കുന്ന, അത് ശരിയാണെന്ന് സമർത്ഥിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. പാർട്ടിയിലേക്ക് വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പാർട്ടി പദവികളിലും മറ്റും ഡബിൾ ട്രിപ്പിൾ പ്രൊമോഷനുകൾ നൽകുകയാണ് എന്നാണ് വെള്ളാപ്പള്ളി മുന്നോട്ട് വയ്ക്കുന്ന ഒരാരോപണം. UDF-ഉം ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെയും സീറ്റ്, rajyasabha seat മുസ്ലിം ലീഗും UDF സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ട് മുന്നണിയിലും ഭൂരിപക്ഷ സമുദായം പടിക്ക് പുറത്തായിരിക്കുന്നു. ന്യൂനപക്ഷ സമുദായ അംഗങ്ങളെയാണ് രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സർവകലാശാലകളിലും ഇതേ അസന്തുലനമുണ്ട് എന്നാണ് ഈ ലേഖനത്തിലൂടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തെ 14 സർവകലാശാലകളിൽ VC-മാരെ നിയമിച്ചപ്പോൾ ഈഴവ സമുദായത്തെ അവഗണിച്ചു. പ്രീണന രാഷ്ട്രീയം ഉപേക്ഷിച്ചാൽ LDF-നും CPM-നും ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് കരകയറാമെന്നും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നോക്ക വിഭാഗങ്ങളുടെ വിശ്വാസം CPM വീണ്ടെടുത്താൽ അവരുടെ വോട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റായി ഉണ്ടാകും. അല്ലെങ്കിൽ ഈ പൊളിഞ്ഞ കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയാകും CPM-നും LDF-നും എന്നാണ് വെള്ളാപ്പള്ളി ലേഖനത്തിലൂടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്.
ഷിജിത്ത്, ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നോക്കൂ, ഇപ്പോൾ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിനകത്ത് PP സുനീറിനും ജോസ് കെ മാണിക്കും ഹാരിസ് ബീരാനും ഒക്കെ സീറ്റ് നൽകിയിട്ടുള്ളത് ഓരോ രാഷ്ട്രീയ പാർട്ടി എടുത്തിട്ടുള്ള തീരുമാനമാണ്. അതിൽ പോലും ന്യൂനപക്ഷ വർഗീയത എന്നുള്ള നിലപാടിലേക്ക് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എത്തുമ്പോൾ എന്താണ് അദ്ദേഹം തുടർച്ചയായി പറയാൻ ശ്രമിക്കുന്ന കാര്യം?
നികേഷ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുസ്ലിം പ്രീണനമെന്ന ആരോപണം വെള്ളാപ്പള്ളി നടേശൻ. ഇപ്പോൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പറയാതെ പറയുന്നത് സംസ്ഥാനത്തെ 9 രാജ്യസഭാ ന്യൂനപക്ഷ സമുദായങ്ങളിലുള്ള രണ്ട് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് രണ്ടുപേർ മാത്രമാണ് ഉള്ളത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ലേഖനത്തിൽ അതേപ്പറ്റി വിശദമായി പോകുന്നില്ലെങ്കിലും SNDP general secretary അടക്കമുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഇത്തരത്തിൽ ഈഴവ പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിക്കുന്നു, മറിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വലിയ തോതിലുള്ള പരിഗണന ഇടത് വലത് മുന്നണി നൽകുന്നു. അതുകൊണ്ടാണ് സംസ്ഥാനത്ത് BJP വളരുന്നത്. അതിന് മറ്റേതെങ്കിലും സമുദായങ്ങളെയോ പിന്നോക്ക വിഭാഗങ്ങളെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൂട്ടരുടെ ഈ നടപടികൾ വേദനിച്ചും മനം നൊന്തും അല്ലെങ്കിൽ അതിൽ മനമടുത്തുമാണ് ആളുകൾ ഇതര പാർട്ടികളെ ലേക്ക് പോകുന്നത് എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ആ വാദഗതികൾ സമർത്ഥിക്കാനാണ് ഇത്തരത്തിൽ രാജ്യസഭ അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഓരോ പാർട്ടികൾക്കും അവരവരുടെ തീരുമാനം, സംഘടനാ തീരുമാനം അനുസരിച്ചാണ് അംഗങ്ങളെ നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഭൂരിപക്ഷമോ ന്യൂനപക്ഷമോ എന്ന പരിഗണന മാത്രമല്ല അതിന്റെ അടിസ്ഥാനം.
ആ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കേരള കൗമുദിയിൽ എഴുതിയ ലേഖനത്തിലാണ് പുതിയ അല്ലെങ്കിൽ നേരത്തെ അദ്ദേഹം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു പുതിയ വാദം കൂടി ഉന്നയിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് നൽകുന്നതിനെയാണ് വെള്ളാപ്പള്ളി നടേശൻ വിമർശിക്കുന്നത്. CPM-ഉം LDF-ഉം ഇതേ നയങ്ങളുമായി മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ കൈവിടും എന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ മുന്നറിയിപ്പ്.